Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
Underground ഏരിയയിൽ നിന്നും ആദം മാൻഷനുള്ളിലേക്ക് കയറിയിരുന്ന ആര്യനും ആദമും അതേസമയം തന്നെ ഡോക്ടറും നേഴ്സും പുറത്തേക്കിറങ്ങി വരുന്നു. അവരുടെ അരികിൽ ചെന്ന് ആര്യൻ ചോദിച്ചു,
എങ്ങനെയുണ്ട് ഡോക്ടർ ഇപ്പോൾ ജിയയ്ക്ക്?
She's okay right now. Stitch മുറിഞ്ഞതുകൊണ്ട് blood ഒരുപാട് ലോസ് ആയിരുന്നു. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആര്യൻ ബ്ലഡ് ഗ്രൂപ്പ് വിളിച്ചു പറഞ്ഞിരുന്നത് കൊണ്ട് ബ്ലഡ് ബാങ്കിൽ നിന്നും അത് കരുതിയാണ് ഞങ്ങളിവിടെ വന്നത്. സ്റ്റിച്ചിടുന്ന സമയത്ത് ജിയയ്ക്ക് ബോധം വന്നിരുന്നതിനാൽ അല്പം വേദന സഹിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായതൊഴിച്ചാൽ ഷീസ് ഫൈൻ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തൽക്കാലം പെയിൻ കില്ലർ കൊടുത്തിട്ടുണ്ട്. 3 ദിവസം നനവ് പറ്റാതെ നോക്കണം. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനിയും സ്റ്റിച്ച് പൊട്ടാതെ നോക്കണം കേട്ടോ ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഡോക്ടറെയും നഴ്സിനെയും ആര്യൻ നോക്കി നിന്നു. ഇതേ സമയം ഡോക്ടറിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ കേട്ടുനിന്ന ശേഷം ആദം തന്റെ മുറിയിൽ കിടക്കുന്ന ജിയയുടെ അരികിലേക്ക് പോയി. വാതിൽ തുറന്ന് ആദം ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വേദനയാൽ കണ്ണു നിറഞ്ഞിരിക്കുന്ന ജിയയാണ്. ആശ്വസിപ്പിക്കും വിധം ട്രീസയും ആലീസും അവളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഇരുവരും ഇരുവശത്തു നിന്നും ഓരോ കൈകളിലായി പിടിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, പോട്ടെ മോളെ, സാരമില്ല, പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ടല്ലോ, ഇച്ചിരി കഴിയുമ്പോൾ വേദനയൊക്കെ മാറും. അപ്പോൾ നീ ഒന്ന് ഉറങ്ങിയാൽ മതി. ഉറങ്ങി എണീക്കുമ്പോൾ പിന്നീട് ഈ വേദനയൊന്നും ഉണ്ടാവില്ല. കരയാതെ ജിയ, നല്ല വേദനയുണ്ടോ നിനക്ക്? അയ്യോ, ഈ സ്റ്റിച്ച് കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു. ആശ്വസിപ്പിക്കും വിധം ട്രീസ പറഞ്ഞെങ്കിലും ഭയപ്പെടുത്തും വിധമാണ് ആലീസ് അവളോട് സംസാരിച്ചത്. ആലീസിന്റെ വാക്കുകൾ കേട്ട ട്രീസയ്ക്ക് ദേഷ്യം വന്നു. അവൾ തുറിച്ചു രൂക്ഷമായി തന്നെ ആലീസിനെ നോക്കി. അയ്യോ, എന്താ ഞാൻ പറഞ്ഞ വല്ല കുഴപ്പമുണ്ടോ? ആലീസ് അങ്ങനെ തിരക്കിയതും ട്രീസ ദേഷ്യത്തോടുകൂടി ആലീസിനോട് പറഞ്ഞു, കുഴപ്പം മാത്രമേ ഉള്ളൂ, നീ ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കുവോ? സ്റ്റിച്ച് കണ്ടിട്ട് പേടിയാകുന്നു പോലും. നീ എണീറ്റൊന്ന് പോയേ, നീ പറ്റുമെങ്കിൽ ഒരു ജ്യൂസ് എടുത്തോണ്ട് വാ മോക്ക്. ട്രീസയുടെ ശാസനയിൽ അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ ആലീസ് അവിടെ നിന്നും പോകുവാനായി എണീറ്റു. അപ്പോഴാണ് ആലീസ് പുറത്ത് വാതിലിനരികിൽ നിൽക്കുന്ന ആദമിനെ ശ്രദ്ധിച്ചത്.
ആദമിനെ കണ്ടതും ഭയത്തോടുകൂടി ട്രീസയുടെ മുഖത്ത് നോക്കി ആലീസ് പറഞ്ഞു, ദേ ആദം സാറ് വന്നു. അത് കേട്ട ട്രീസയും ജിയും വാതിൽ ഭാഗത്തേക്കും നോക്കിയതും കണ്ടു. ഇരു പോക്കറ്റിലും കൈകളിട്ടുകൊണ്ട് രൂക്ഷമായി ജിയെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ. വാതിൽ ഭാഗത്ത് നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ട്രീസ തന്റെ കൈകൾ ജിയയിൽ നിന്നും വിടുവിച്ച് എണീറ്റ് നിന്ന് ശേഷം മെല്ലെ ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മോള് റെസ്റ്റ് എടുക്ക്, ഞാൻ അപ്പുറത്തെ മുറിയിലുണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പിന്നീടൊന്നും പറയാതെ ട്രീസ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുന്നതിന് തൊട്ടു മുമ്പ് ഒരു താക്കീതെന്ന നിലയിൽ ആദത്തിനെ വാതിൽ ഭാഗത്തെത്തിയതും ട്രീസ രൂക്ഷമായി നോക്കിയതിന് ശേഷം, ആ കുട്ടിക്ക് തീരെ വയ്യാത്തതാ, അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ അതിനെ ഇന്നെങ്കിലും ഒന്ന് ഉപദ്രവിക്കാതിരിക്കണം. നിന്റെ ഉപദ്രവം പേടിച്ചാ അതിവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ നോക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ പിന്നീട് അവന്റെ മുഖത്ത് പോലും നോക്കാതെ മുന്നോട്ട് നടന്നുപോയി. ട്രീസ പോകുന്നത് തല തിരിച്ചൊന്ന് നോക്കിയതിന് ശേഷം രൂക്ഷമായി തന്നെ ആദം ജിയയെ നോക്കി. ജിയ ഉമിനീരിറക്കിക്കൊണ്ട് ഭയത്തോടുകൂടി കട്ടിലിലിരുന്ന് തന്നെ പുറകോട്ട് നീങ്ങുവാൻ ശ്രമിച്ചു. ഹെഡ് റെസ്റ്റിൽ ചെന്ന് തന്റെ ദേഹം ഇടിച്ചു നിന്നതും അവൾ ഭയത്തോടു കൂടി തന്നെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ആദത്തിന്റെ നോട്ടം ഒരു വേള അവളുടെ കണ്ണുകളിലേക്ക് പോയി. തന്നെ തുറിച്ചു നോക്കാറുള്ള ആ നിർവികാരനായ മനുഷ്യനെ ഭയത്തോടുകൂടി തന്നെയാണ് ജിയ നോക്കിക്കൊണ്ട് നിന്നത്. ഇനി എന്താകുമായിരിക്കും തന്റെ അവസ്ഥ എന്നാലോചിച്ച് ജിയയ്ക്ക് നല്ല ഭയമുണ്ടായിരുന്നു. താനും അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചതെന്ന് ആദം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കുണ്ടാകാൻ പോകുന്ന ശിക്ഷ വളരെ കഠിനമേറിയതാകുമെന്ന് ജിയയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുനീർ തോരാതെ പെയ്തുകൊണ്ടേയിരുന്നു. ഭയത്താൽ മാൻപേടയെ പോലെ പിടയ്ക്കുന്ന കണ്ണുകളും സ്ട്രോബെറി പഴത്തിന്റെ നിറത്തിൽ വിറയ്ക്കുന്ന ചുണ്ടുകളും അതിനു താഴെയുള്ള കുഞ്ഞി മറുകുമൊക്കെ ആദത്തിനെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. അവൻ പോലും പ്രതീക്ഷിക്കാതെ ഒരു നിമിഷം അവന്റെ ഉള്ളിൽ വന്ന മാറ്റത്തിന് കടിഞ്ഞാണിട്ടെന്നതുപോലെ ജിയയിൽ പതിപ്പിച്ചിരുന്ന ദൃഷ്ടി അവൻ മറ്റെവിടേക്കോ മാറ്റിയ ശേഷം ഗാംഭീര്യത്തോടുകൂടി പറഞ്ഞു,
അല്പസമയത്തിനുള്ളിൽ നിനക്ക് ആവശ്യമായ ഡ്രസ്സ് ഇവിടെ എത്തും. അതിനുശേഷം നീ കിടന്നാ മതി.
പതിവിനും വിപരീതമായി ആദത്തിൽ നിന്നും വന്ന വാക്കുകൾ കേട്ടതും ജിയ അത്ഭുതത്തോടു കൂടി തന്നെ ആദത്തിനെ നോക്കിക്കൊണ്ടു നിന്നു. തന്നെ കണ്ണെടുക്കാതെ നോക്കുന്ന പെണ്ണിനെ അവനൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ വാർഡ്രോബിൽ നിന്നും തനിക്ക് ആവശ്യമായ ടവലുമെടുത്ത് അവൻ വാഷ്റൂമിലേക്ക് കയറി. ഈശ്വര, എന്താ ഇപ്പൊ ഉണ്ടായേ? എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന ആള് ആദം സർ തന്നെയാണോ അത്? സംശയത്തോടുകൂടി പിറുപിറുത്തുകൊണ്ടിരിക്കവെയാണ് ആലീസ് അവിടേക്ക് ജ്യൂസുമായി കയറി വരുന്നത്. ആലീസിന് പിന്നാലെ വരുന്ന വ്യക്തികളെ കണ്ട് ജിയ അമ്പരന്നു. മൂന്നോ നാലോ ബോഡി ഗാർഡുകൾ, അവരുടെ കയ്യിലാണെങ്കിലോ ധാരാളം കവറുകളും. പിന്നാലെ വന്ന ബോഡി ഗാർഡ്സിന് നിർദ്ദേശമെന്ന രീതിയിൽ ആലീസ് പറഞ്ഞു, എല്ലാം ആ സോഫയിലേക്ക് വെച്ചേക്ക്, ഞാൻ കബോർഡിലേക്ക് സൗകര്യം പോലെ വെച്ചോളാം. ആലീസിന്റെ വാക്കുകൾ അനുസരിക്കും വിധം ഗാർഡ്സ് കയ്യിലിരുന്ന കവറുകൾ ആ മുറിയിലെ വലിയ സോഫയിലേക്ക് ശ്രദ്ധയോടെ വെച്ചതിനു ശേഷം ഇറങ്ങിപ്പോയി. ഇതേ സമയം കൊണ്ടുതന്നെ ആലീസ് ജിയയുടെ അരികിലെത്തി ജ്യൂസ് അവൾക്ക് കൈമാറി. സംശയത്തോടെ സോഫയിലെ കവറുകളിലേക്ക് നോക്കിയ ജിയ ചോദിച്ചു, എന്താ ഇതൊക്കെ? ജിയയുടെ ചോദ്യത്തിന് ഉത്തരമെന്ന വിധം ആലീസ് സോഫയുടെ അരികിലേക്ക് ചെന്ന് കവറുകൾ ഓരോന്നായി കയ്യിലെടുത്ത് തുറന്ന് അതിലെ സാധനങ്ങൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ദാ ഈ കയ്യിലിരിക്കുന്നത് നിനക്കുള്ള മേക്കപ്പ് കിറ്റ്, പിന്നെ എൻ്റെ ഇടത് കയ്യിലിരിക്കുന്നത് ഫുള്ള് നിനക്കുള്ള ചെരുപ്പ്. ചെരുപ്പെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ജോഡി വീട്ടിലിടാനും പിന്നെ പുറത്തേക്ക് പോവാണെ അപ്പം ഇടാനും. പിന്നെ ഇത് ആ സോഫയിൽ വലതുഭാഗത്തിരിക്കുന്നത് മൊത്തം നിനക്കുള്ള ഓർണമെന്റ്സും ഡ്രസ്സുമാണ്. പിന്നെ ഈ ഇരിക്കുന്ന ചെറിയ ബാഗിൽ മുഴുവൻ അണ്ടർ ഗാർമെന്റ്സ്, ഒരു 10-15 ഉണ്ട്. തൽക്കാലം അത് മതിയാകുമല്ലോ അല്ലേ? ആലീസിന്റെ ചോദ്യം കേട്ട് കണ്ണും മിഴിച്ചിരുന്ന ജിയ ഒന്നും മിണ്ടാതെ തന്നെ അവിടെ ഇരുന്നു. അത് കണ്ട ആലീസ് ഒന്ന് ചിരിച്ചുകൊണ്ട് ജിയയെ വിളിച്ചു, എന്തെങ്കിലും ഒന്ന് പറയടോ മാഷേ, ഇതൊക്കെ കണ്ടിട്ട് നിന്റെ കണ്ണ് തള്ളിയിരിക്കുവാണോ? ആലീസിന്റെ ചോദ്യം കേട്ടതും ഞെട്ടലോടുകൂടി ജിയ പറഞ്ഞു, അല്ല, എനിക്കെന്തിനാ ഇത്രയൊക്കെ? അതിന്റെ ആവശ്യം എന്താ? നീയാണോ ഇതൊക്കെ എനിക്ക് വേണ്ടി വാങ്ങിയേ? സംശയത്തോടു കൂടിയുള്ള ജിയയുടെ ചോദ്യം കേട്ട് ആലീസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഞാനാ സെലക്ട് ചെയ്തത്, ബാക്കിയെല്ലാം ആര്യനിച്ചായന. അത് കേട്ടതും ജിയ തലയിൽ കൈവച്ചുകൊണ്ട് ആലീസിനെ നോക്കി. കർത്താവേ, ആര്യനിച്ചായനോ? എനിക്ക് വേണ്ടിട്ടോ? തീർന്നു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചെങ്കിൽ ആദം സാറ് ഇതറിയും. അതോടുകൂടി നിങ്ങൾ രണ്ടുപേരെ മാത്രമല്ല എന്നെയും കൊന്ന് കെട്ടി തൂക്കി പുകയിടാനോ അങ്ങേര് മടിക്കത്തില്ല. എന്തിനാ ഇതൊക്കെ ചെയ്തത്? പറഞ്ഞതിന് ശേഷമാണ് ജിയയ്ക്ക് ആദം ബാത്റൂമിലുള്ള കാര്യം ഓർമ്മ വന്നത്. ഭയത്തോടുകൂടി കണ്ണുകൾ മിഴിച്ച് വാപൊത്തി അവൾ ആ കട്ടിലിൽ തന്നെ മിണ്ടാതെയിരുന്നു. ജിയയുടെ പ്രവൃത്തി കണ്ട ആലീസ് അത്ഭുതത്തോടുകൂടി അവളെ നോക്കിയ ശേഷം ഒരു ചിരിയോടുകൂടി പറഞ്ഞു, നീ ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ആദം സാർ കൂടി അറിഞ്ഞിട്ടാ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിയത്. അല്ലാതെ ആദം സാർ അറിയാതെ ഈ ആദം മനുഷ്യനിൽ ഒരു ഇല പോലും അനങ്ങത്തില്ലെന്ന് നിനക്കറിയില്ലേ ജിയ? ആലീസിന്റെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ ജിയിരുന്നെങ്കിലും അവൾക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നി. പെട്ടെന്ന് തന്നെ വാപൊത്തിയെടുത്തു നിന്നും കൈകൾ മാറ്റിക്കൊണ്ട് അവൾ ആലീസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്നാലും ഇത്രയൊക്കെ എന്തിനായിരുന്നു? ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രം മതി മാറി മാറി ഉടുക്കാൻ. അല്ലാതെ ഇത്രയൊക്കെ, ഇതൊക്കെ ആദം സാർ അറിഞ്ഞ നിങ്ങൾക്ക് തന്നെയായിരിക്കും വഴക്ക് കിട്ടുന്നത്. അറിയാലോ ആ സ്വഭാവം. എന്നാൽ ഇതെല്ലാം ബാത്റൂമിൽ നിന്ന് ആദം കേൾക്കുന്നുണ്ടായിരുന്നു. ബാത്റൂമിലെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലെങ്കിലും പുറത്തെ റൂമിലെ ശബ്ദങ്ങളെല്ലാം തന്നെ ബാത്റൂമിൽ നല്ലതുപോലെ കേൾക്കാമെന്ന സത്യം ജിയയ്ക്ക് അറിയാത്ത കാര്യം തന്നെയാണ്. അവൾ ഒരു നിമിഷം അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നോക്കിയ ശേഷം വീണ്ടും ആലീസിനെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു, ആലീസേ, ആ സാത്താൻ ഈ ബാത്റൂമിനകത്തുണ്ട്. നീ അതുകൊണ്ട് മിണ്ടാതെ ഇതെല്ലാം എടുത്തോണ്ട് പോ. ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രം മതി, എനിക്ക് വയ്യ ഇനിയും. അല്ലെങ്കിൽ ഞാൻ ഈ മാൻഷൻ വിട്ട് പോയതോർത്തിട്ട് വല്ലാതെ പേടിച്ചിരിക്കുക. അതിന്റെ കൂടെ ഇതും കൂടി ഞാൻ താങ്ങില്ല ആലീസേ. നീ ഇത് കൊണ്ടുപോ പ്ലീസ്. ദയനീയതയോടെ കൈകൂപ്പിക്കൊണ്ട് പറയുന്ന ജിയുടെ വാക്കുകൾക്കൊട്ടും വില കൊടുക്കാതെ തന്നെ ആലീസ് അവിടെ ഇരുന്ന കവറുകൾ എടുത്ത് വലതുഭാഗത്തെ കബോർഡ് ലക്ഷ്യമാക്കി നടന്നു. കബോർഡ് മെല്ലെ തുറന്നതിന് ശേഷം കവറുകളിലിരുന്ന ഡ്രസ്സുകളും ചെരുപ്പുകളും ഓരോ സൈഡിലായി മാറ്റി ഒതുക്കി വെച്ചുകൊണ്ടേയിരുന്നു. മേക്കപ്പ് സാധനങ്ങളാകട്ടെ ആദമിന്റെ വാർഡ്രോബിന്റെ ഒരു സൈഡിലായി അടുക്കി വെച്ചതിന് ശേഷം എല്ലാം സെറ്റായോ എന്ന് ആലീസ് ഒന്നുകൂടെ ചെക്ക് ചെയ്തു. എല്ലാം സെറ്റായെന്ന് അവൾക്ക് മനസ്സിലായതിനു ശേഷമാണ് ജിയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് ആലീസ് പറയുന്നത്, നീ ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട, ഇതെല്ലാം ആദം സാർ പറഞ്ഞിട്ട് തന്നെയാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്. സോ നീ ഇതൊക്കെ യൂസ് ചെയ്താൽ മാത്രം മതി. നീ യൂസ് ചെയ്തില്ലെങ്കിലായിരിക്കും ചിലപ്പോൾ ആദം സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇവിടെ നിന്ന് നീ പോയതിൻ്റെ കഥ അതൊക്കെ ഞാൻ സാവകാശം ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. ഇപ്പം നീ റെസ്റ്റ് എടുക്ക്. പിന്നെ ആ സാത്താൻ ഇങ്ങോട്ട് വന്നിട്ട് എങ്ങോട്ട് പോയി? സംശയത്തോടു കൂടി ചോദിക്കുന്ന ആലീസിന്റെ മുഖത്ത് നോക്കി ദയനീയതയോടെ ജിയ പറഞ്ഞു, ദാ ആ കാണുന്ന ബാത്റൂമിലുണ്ട്. ജിയുടെ വാക്കുകൾ കേട്ട ആലീസ് ഒന്ന് ഭയന്നു. എന്നിട്ടാണോടി ഈ സാമദ്രോഹിനി പറയാതിരുന്നത്? ഓ ഇച്ചായ വിളിച്ചോ, ഞാൻ ദേ വരുന്നേ. എന്നെ ഇച്ചായം വിളിക്കുന്നുണ്ട് ജിയ, ഞാൻ പോയിട്ട് വരാവേ. ജീവനുണ്ടേ നിന്നെ വീണ്ടും കാണാം.
അതും പറഞ്ഞ് പിന്നീട് ഒരു നിമിഷം പോലും വൈകിക്കാതെ ആലീസ് അവിടെ നിന്നും പറന്നു. ഇത് കണ്ടു നിന്ന് ജിയ ചിരിച്ചെങ്കിലും പിന്നീട് ആദം ബാത്റൂമിലുള്ള കാര്യം ഓർത്തതിന് ശേഷം ഒന്നും മിണ്ടാതെ തലവഴി പുതപ്പും പുതച്ച് ഉറങ്ങിയതുപോലെ കിടന്നു. ഇതേ സമയം അണ്ടർഗ്രൗണ്ടിലെ ഇൻസ്പെക്ഷൻ റൂമിനുള്ളിൽ നടുഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന നാല് ഭാഗവും ഗ്ലാസ് മെറ്റീരിയലിനാൽ കവർ ചെയ്തിരിക്കുന്ന സൗണ്ട് പ്രൂഫോട് കൂടിയ ആ ഭാഗത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ജിയയുടെ ശരീരത്തിൽ നിന്നും എടുത്ത മൈക്രോ ചിപ്പ്. ഗ്ലാസ് ഇട്ട ഭാഗം സൗണ്ട് പ്രൂഫ് ആയതിനാൽ പുറത്തുനിന്ന് ഒരു ശബ്ദം പോലും അകത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ആ ചില്ലിട്ട മുറിയിലിരിക്കുന്ന ചിപ്പിനെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് എന്തോ ആലോചനയിലിരിക്കുകയായിരുന്നു ആര്യൻ. ആര്യന്റെ അടുത്തേക്കായി അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു.
സർ.
എന്തോ ആലോചനയിലിരുന്ന ആര്യനെ ആ സ്റ്റാഫ് തട്ടി വിളിച്ചു. പെട്ടെന്ന്.
ആ ജേക്കബേ, ഈ ചിപ്പിന്റെ കണക്ഷൻ എവിടാന്ന് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആകുലതയോടുകൂടിയുള്ള ആര്യന്റെ ചോദ്യം കേട്ട് അല്പം വിഷമത്തോടുകൂടി ആ സ്റ്റാഫ് പറഞ്ഞു.
അത് സാർ, ട്രേസ് ഔട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ലൊക്കേഷൻ മാറ്റി മാറ്റി കാണിക്കുവാണ്. ഇപ്പോ കാണിച്ചിരിക്കുന്ന ഓസ്ട്രേലിയ ആണെങ്കിൽ പിന്നെ കാണിക്കുന്ന US ആണ്. അങ്ങനെ കൺട്രി വിട്ട് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല സാർ. എനിക്ക് തോന്നുന്നു ഇത് സാറ്റലൈറ്റ് കണക്റ്റഡ് ആണെന്ന്.
ജേക്കബിന്റെ നിഗമനങ്ങൾ ശരിവെച്ചുകൊണ്ട് ആര്യൻ തലകുലുക്കി.
ഏയ് സാറ് ടെൻഷൻ വേണ്ട, സാലി നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. കൂടിപ്പോയാൽ ഒരു 48 മണിക്കൂർ, അതിനുള്ളിൽ എങ്ങനെയായാലും ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും. ലൊക്കേഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഡിസ്പോസ് ചെയ്യാൻ കഴിയുന്നതാണ്.
അയാളുടെ വാക്കുകൾ കേട്ട് സംശയത്തോടുകൂടി നെറ്റി ചുളിച്ചുകൊണ്ട് ആര്യൻ ചോദിച്ചു.
ഡിസ്പോസ് ചെയ്യാൻ? What you mean, Jacob?
സംശയത്തോടുകൂടി ചോദിക്കുന്ന ആര്യന്റെ വാക്കുകൾ കേട്ട് കയ്യിൽ നിന്ന് ടാബ്ലറ്റ് എടുത്ത് ഓപ്പണാക്കി അതിൽ മൈക്രോചിപ്പിന്റെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ജേക്കബ് ഓരോ ഭാഗവും കാണിച്ചുകൊണ്ട് വിശദീകരിച്ചു.
സർ, ഈ കാണുന്ന മൈക്രോ ഓഡിയോ റെക്കോർഡർ ചിപ്പിൽ മെസ്സേജസ് പാസ് ചെയ്യുന്നത് ഒരു കോഡിങ്ങിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ റെക്കോർഡാകുന്ന ഓഡിയോ മെസ്സേജസ് ഓരോ കോഡിംഗ് രൂപത്തിലാണ് മറുഭാഗത്തുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സിൽ റിസീവ് ആകുന്നത്. അത് ചിലപ്പോൾ ഒരു കമ്പ്യൂട്ടറിലേക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ടൈപ്പിംഗ് മെഷീനിലേക്കോ അതുമല്ലെങ്കിൽ ഒരു ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള മൊബൈൽ ഫോണിലേക്കോ ആകാം. അഥവാ ഇതൊരു HDMPയിലേക്ക്, അതായത് ഹൈലി ഡെവലപ്ഡ് മൊബൈൽ ഫോണിലേക്കാണ് കൈമാറപ്പെടുന്നതെങ്കിൽ നമുക്ക് ഈ ചിപ്പിനെ ഡിസ്പോസ് ചെയ്യുന്നതിലൂടെ ഈ ചിപ്പിൽ റിവേഴ്സ് പ്രോസസ്സിംഗ് സ്റ്റാർട്ടാകും.
അത് നമുക്ക് ഒരു മൾട്ടി ഫങ്ഷനിങ് കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ റീച്ച് ചെയ്യാൻ സാധിക്കും. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, ഈ ചിപ്പുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന മൊബൈൽ കൈവശം വെച്ചിരിക്കുന്ന ആള് എന്ത് സംസാരിച്ചാലും അയാളുടെ പരിസരത്തുള്ള ഏത് ശബ്ദവും ആ മൊബൈലിലേക്ക് റെക്കോർഡാകുകയും അത് ഈ ചിപ്പിന്റെ സഹായത്താൽ നമുക്കറിയാൻ സാധിക്കുകയും ചെയ്യും.
അത് കേട്ടതും സന്തോഷത്തോടു കൂടി ആര്യൻ പറഞ്ഞു.
ഓ റിയലി? സത്യമാണോ താനീ പറയുന്നേ? അതെ സാർ, പക്ഷേ അത് സാധ്യമാകണമെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറ്റണം.
അല്പം വിഷമത്തോടുകൂടി ആ സ്റ്റാഫ് പറഞ്ഞു. അത് കേട്ടതും അയാളെ ചിയറപ്പ് ചെയ്യുന്ന രീതിയിൽ തോളിൽ തട്ടിക്കൊണ്ട് ആര്യൻ പറഞ്ഞു.
You can man. നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്യ്. എല്ലാ സപ്പോർട്ടിനും ഞാനും ആദം സാറും കൂടെ ഉണ്ടാകും. ബട്ട് ജേക്കബ്, എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ മൊബൈലിൽ നിന്ന് എങ്ങനെയാണ് ഈ ചിപ്പിലേക്ക് അവർ സംസാരിക്കുന്നതൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്?
ആര്യന്റെ സംശയങ്ങൾക്ക് വ്യക്തമായി തന്നെ ജേക്കബ് മറുപടി കൊടുക്കുവാൻ തയ്യാറായി.
അത് സാർ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൊബൈലിലാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രാക്ടിക്കബിൾ ആകുകയുള്ളൂ. അതായത് ഇപ്പോൾ മൊബൈലിൽ ഓൾറെഡി റെക്കോർഡിംഗ് സിസ്റ്റം ഉണ്ട്, പിന്നെ മൈക്കും ഉള്ളതാണ്. അതുകൊണ്ട് മാത്രം. അഥവാ ഒരു ടൈപ്പിംഗ് മെഷീനിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ആണ് ഇത് റെക്കോർഡഡ് ആവുന്നതെങ്കിൽ ഇത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രാക്ടിക്കബിൾ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് മറ്റു മാർഗങ്ങൾ ചിലപ്പോൾ നോക്കേണ്ടി വേണ്ടി വരും.
അത് കേട്ടതും ആവേശത്തോടുകൂടി ആര്യൻ പറഞ്ഞു.
എങ്ങനെയാണെങ്കിലും ഇത് അയച്ചവൻ്റെ അണ്ണാക്കി തന്നെ പണി കൊടുക്കണം. നിങ്ങളെന്തായാലും നിങ്ങളുടെ വർക്ക് നോക്കിക്കോ. ഞാൻ ഈ സന്തോഷ വാർത്ത ആദം സാറിനെ കൂടി ഒന്ന് അറിയിച്ചിട്ട് വരട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാൻ ശ്രമിച്ചു. ഇതേ സമയം ആദമിന്റെ റൂമിൽ ബാത്റൂമിൽ നിന്നും ഫ്രഷ് ആയതിനു ശേഷം മുഖം തുടച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന ആദം കാണുന്നത് കട്ടിലിൽ ചുരുണ്ടുകൂടി പുതച്ചുമൂടി കിടക്കുന്ന ജിയയെയാണ്. ജിയയുടെ ആ പ്രവൃത്തി ആദമിന്റെ മുഖത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമായി. അവൻ അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ജിയ അവൾ പോലും അറിയാതെ കിടന്ന അവസ്ഥയിൽ നിന്നും ചാടി എഴുന്നേറ്റ് കട്ടിലിൽ തന്നെ ഇരുന്നു, ഭയത്തോടെ.